ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner ഈ ആഴ്ചയിലെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണ്. കഴിഞ്ഞ ആഴ്ചയിലെ ഓഫർ സെയിൽ വീഡിയോ ശരിക്കും തകർത്തു തിമിർത്തു. എല്ലാവരും തന്നെ നല്ല രീതിയിൽ ആവശ്യമുള്ള ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതിലൊത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ ഈ ഓഫർ സെയിൽ വീഡിയോ ഒക്കെ ഇടുമ്പം സാധാരണയിൽ കവിഞ്ഞ അധികം ഓർഡേഴ്സ് ചിലപ്പോൾ വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് അറ്റ് എ ടൈം എല്ലാ മെസ്സേജും കൂടെ നോക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഒന്നൊന്നര രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളിടുന്ന ഓർഡറിലേക്ക് ഞാൻ എത്തുന്നത്. എൻ്റെ വാട്സപ്പിൽ വരുന്ന എല്ലാ മെസ്സേജും ഞാൻ കുറച്ച് സമയം എടുത്തായാലും കാണും, റിപ്ലൈ തരും കേട്ടോ. അതിന് കുറച്ച് സമയം എനിക്ക് തരണം കേട്ടോ. ഈ മെസ്സേജസ് മാനേജ് ചെയ്യുന്നതൊക്കെ ഞാൻ തനിയാണ്. മൺഡേ തുടങ്ങി ട്യൂസ്ഡേ വരെ ഈവനിങ് ആറര വരെയും എനിക്ക് പാക്കിങ്ങിൻ്റെ തിരക്കായിരിക്കും. അത് കഴിഞ്ഞ് വീട്ടിലെ കുറച്ച് പണികളുണ്ടാവുമല്ലോ. പാരൻസും ഭർത്താവും മൂന്ന് കുട്ടികളൊക്കെ ഉള്ളൊരു കുടുംബമാണ് എൻ്റെ. അപ്പം നമുക്ക് നമ്മുടേതായ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊന്നും ഒതുക്കി വെക്കണ്ടേ. കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കുറച്ച് പരിഭവങ്ങൾ കണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത് കേട്ടോ. ഓണൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എന്തോ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്, എന്നിരുന്നാലും സാധിക്കുന്ന രീതിയിൽ എല്ലാവരും ഓണൊക്കെ അടിച്ചു പൊളിക്കുക കേട്ടോ. എന്നാൽ നമുക്ക് ഈ ആഴ്ചയിലെ സെയിൽ വീഡിയോയിലേക്ക് കടക്കാം. പ്ലാൻസ് എല്ലാം നിങ്ങൾ ഓർഡർ ചെയ്ത് വെക്കുക. ഈ വരുന്ന ആഴ്ചയിൽ നമുക്ക് തിങ്കളാഴ്ച മാത്രമേ കൊറിയർ ഡേ ആയിട്ടുള്ളൂ. സാധിക്കുന്നവർക്കെല്ലാം തിങ്കളാഴ്ച തന്നെ പ്ലാന്റ് അയക്കാം. ബാക്കിയുള്ളത് ഓണം കഴിഞ്ഞിട്ട് അയച്ചു തരാം കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് നോക്കി, അടിപൊളി പ്ലാന്റ് അല്ലേ ഇത്? ആപ്പിൾ ക്രോട്ടൺ ആണ് കേട്ടോ ഇത്. മറ്റുള്ള ഏത് ക്രോട്ടൺ പ്ലാന്റിനെ അപേക്ഷിച്ച് ഇതിൻ്റെ ഇലകൾ വളരെ ചെറുതും നല്ല കളർഫുള്ളുമാണ്. ഭയങ്കര ഫാസ്റ്റായിട്ട് വളരുന്ന ക്രോട്ടൺ അല്ല ആപ്പിൾ ക്രോട്ടൺ. ഇത് നമ്മൾ സാധാരണ ഇങ്ങനെ ഒരു ഉണ്ടയായിട്ട് ബുഷിയായിട്ട് നിർത്തുക ചെയ്യുക. ക്യൂട്ടാണ് കാണാനായിട്ട്. ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. വേണ്ടവരൊക്കെ വേഗം ഓർഡർ ചെയ്യുക കേട്ടോ. അടുത്തത് യെല്ലോ കളർ ചെമ്പരത്തിയുടെ ഹൈബ്രിഡാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ മഞ്ഞ കളറ് ഏറെ പേർക്ക് ഒത്തിരി ഇഷ്ടമാണ്. കുറച്ചധികം പേര് എന്നോട് ഈ മഞ്ഞ ചെമ്പരത്തി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് തെരഞ്ഞു പിടിച്ച് ഈ മഞ്ഞ ചെമ്പരത്തിനെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. മഞ്ഞ ചെമ്പരത്തിയുടെ ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരിക. ഇനിയുള്ളത് രണ്ട് ക്യൂട്ടായിട്ടുള്ള മിനിയേച്ചർ ചെമ്പരത്തികളാണ്. ഒന്ന് ഈ ഒരു പിങ്ക് കളർ പൂ ഉണ്ടാവുന്ന ചെടി. മിനിയേച്ചറിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ പൂക്കൾ ഈ നക്ഷത്രം കണക്കെ നിറച്ചുണ്ടായി നിൽക്കും. പിന്നെയുള്ള കളറ് വൈറ്റാണ്, മിനിയേച്ചറിൻ്റെ തന്നെ വൈറ്റ്. ഈ രണ്ട് ചെടിക്കും എഴുപത് രൂപ വെച്ചാൽ റേറ്റ്. ചെമ്പരത്തി ചെടികൾ നല്ല വെയിലുള്ളിടത്ത് നട്ടാലേ എപ്പോഴും നമ്മുടെ വീട്ടിൽ പൂക്കൾ കാണും. അടുത്ത ചെടി കണ്ടേ, അരേലിയയുടെ ഈ ഒരു വെറൈറ്റി എന്ത് രസമാണെന്ന് അറിയത് കാണാനായിട്ട്. നല്ല തിക്കായിട്ട് ബുഷിയായിട്ട് നിൽക്കുന്ന അരേലിയാണിത്. ഈ ക്രീം ആൻഡ് ഗ്രീൻ മിക്സ് വരുന്ന അരേലിയകൾ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട് കേട്ടോ. അതിൽ ഏറ്റവും തിക്കായിട്ട് ഇലകൾ വരുന്ന വെറൈറ്റിയാണിത്. ഈ അരേലിയ നമ്മളങ്ങനെ ട്രിം ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നല്ല ബോൾ ഷേപ്പിലാണ് വരിക. ഇത് നല്ലൊരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് കേട്ടോ. ഇനി കലാത്തിയുടെ വലിയ ഇലകൾ വരുന്ന രണ്ട് വെറൈറ്റികൾ. ആദ്യത്തെ നോക്കുക കലാത്തിയ ലൂട്ടിയ. ഇതതിൻ്റെ വളർന്നു വരുന്ന ഒരു ചെടിയാണ് കലാത്തിയ ലൂട്ടിയ. നമുക്കറിയാം നല്ല വലിപ്പം വെച്ച് പോകുന്ന ചെടിയാണ്. ചട്ടിയിലൊക്കെ നടുവാണെങ്കിൽ ഒത്തിരി വലിപ്പം അങ്ങ് വെക്കത്തില്ല. ഈ ചെടിയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിറ്റ് ഔട്ട് ഏരിയയിലോ നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഇൻഡോർ ഏരിയയിലോ നടാനും പറ്റും. അതുപോലെ തന്നെ ഔട്ട്ഡോറിൽ നല്ല വലിപ്പത്തിൽ അങ്ങനെ വളർത്തി നിർത്താനും പറ്റും. ഇത് വേറൊരു വെറൈറ്റി. ഞാൻ ഈ രണ്ടാമത് കാണിക്കുന്ന വെറൈറ്റിയുടെ ഇലകൾ കുറച്ചുകൂടെ കൊലുന്നനെ വലിപ്പത്തിലാണ് പോകുന്നത്. അതിൻ്റെ ഇലയുടെ അടിയിലത്തെ ആ ഡാർക്ക് വയലറ്റ് കളർ കണ്ടല്ലോ, അത് അതിനൊരു സ്പെഷ്യൽ അട്രാക്ഷൻ കൊടുക്കുന്നുണ്ട്. രണ്ടിനും രണ്ട് രീതിയിലുള്ള ഭംഗി. ഇതിൽ ഞാൻ ആദ്യം കാണിക്കുന്ന വെറൈറ്റിക്ക് നൂറ്റി പത്ത് രൂപയും രണ്ടാമത് കാണിക്കുന്നതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരിക കേട്ടോ. കുഞ്ഞു ചെടിയല്ല, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണേ. നല്ലൊരു ആഡംബര ലുക്കുള്ള ചെടിയാണ്. സെയിൽ ലിസ്റ്റിലെ അടുത്ത പ്ലാന്റ് ചൈന ഡോളിൻ്റെ ഒരു മീഡിയം സൈസുള്ള പ്ലാന്റാണ്. ചൈന ഡോൾ ഒരു ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റാണ്. അതിൻ്റെ ഇലകളുടെ ആ ഒരു തിളക്കമുണ്ടല്ലോ, അത് അടിപൊളിയാണ്. ഇത് ചട്ടിയിൽ നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ ട്രിം ചെയ്ത് നിർത്താം. ഇനി നല്ല സ്പേസുള്ള ലിവിങ് റൂമൊക്കെ ഉള്ളവരാണെങ്കിലേ വീടിനകത്ത് ഒരു കുഞ്ഞു മരം വളർത്തണമെന്ന് ആഗ്രഹമുണ്ടോ, ഈ ചൈന ഡോൾ വാങ്ങി നട്ടാൽ മതി. പ്രകാശം ഒത്തിരി കുറവുള്ള റൂമാണെങ്കിൽ ആഴ്ചയിലൊരിക്കൽ കുറച്ച് നേരം ചെടി പുറത്ത് കൊണ്ടുപോയി വെച്ച് സൂര്യപ്രകാശമൊക്കെ കൊള്ളിച്ച് തിരിച്ചു കൊണ്ടുവന്ന് വെക്കുക. ചൈന ഡോളിൻ്റെ ഒരു പ്ലാന്റിന് നൂറ് രൂപയാണേ. അടുത്ത ഇൻട്രസ്റ്റിംഗ് പ്ലാന്റ് എന്ന് പറയുന്നത് ജിമിക്കി കമ്മലാണേ. ജിമിക്കി കമ്മലൊക്കെ ഈ ഓണം സമയത്തല്ലാണ്ട് അധികം ആരും ഇട്ട് കാണുന്നില്ല ഇപ്പം. അതുകൊണ്ട് നമ്മുടെ മുറ്റത്തെങ്കിലും ഒരു ജിമിക്കി കമ്മലിൻ്റെ ചെടി ഉണ്ടാവട്ടെ. ഇത് ചട്ടിയിൽ നടുന്നവരുണ്ട്, എന്നിരുന്നാലും മുറ്റത്ത് നടുവാണെങ്കിൽ ഒരു കുഞ്ഞു മരമായിട്ട് വളരുന്ന ചെടിയാണ്. നിറയെ പൂക്കളുണ്ടാവും. ഒരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് മരമുല്ല ഹൈബ്രിഡാണ്. നിറച്ച് കുരുകുരാന്ന് പൂക്കളുണ്ടാകുന്ന ബുഷി പ്ലാന്റ്. മരമുല്ല നാടനൊക്കെ ആണെങ്കിൽ അത് സ്ഥലമുള്ളവർക്ക് നടാൻ പറ്റുള്ളൂ. മുറ്റത്ത് നട്ട് കഴിഞ്ഞാൽ വലിയ മരമായി പോകത്തില്ലേ. അധികം സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. നല്ല സുഗന്ധമുള്ള പൂക്കൾ നിറഞ്ഞുണ്ടാവുകയും ചെയ്യും. ഇനി പൂക്കളില്ലാത്ത സമയത്താണെങ്കിൽ നല്ലൊരു ബുഷി ഇലച്ചെടിയായിട്ട് നിൽക്കുകയും ചെയ്യും. പൊതുവേ ഇത് കൂടുതൽ പേരും ചട്ടിയിൽ തന്നെയാണ് നടാറ്. ഇതൊരു പ്ലാന്റിന് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് കേട്ടോ. റോസിഡായുടെ റെഡ് കളർ പൂക്കളുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ ഇത്. ചെടിയുടെ തുമ്പത്ത് ഇങ്ങനെ പൗഡർ പഫിൻ്റെ ഷേപ്പിൽ റെഡ് കളർ ഇങ്ങനെ ഒരു ചെണ്ട് പോലെയാണ് പൂക്കളുണ്ടാവുക. നല്ല ഭംഗിയാണ് കാണാൻ. ഇതും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൂത്തോണ്ടിരിക്കും. ഇതിൻ്റെ ഒരു ചെടിക്ക് നൂറ് രൂപയാണ് റേറ്റ്. തെച്ചിയുടെ പീച്ച് കളർ പൂക്കളുണ്ടാകുന്ന ചെടി നമുക്ക് ഒത്തിരി കിട്ടാറില്ല. തെച്ചി പീച്ച് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരിക കേട്ടോ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റുമാണ്. വീഡിയോയിൽ കാണുമ്പോൾ ഇതിൻ്റെ കളർ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കണു. കാരണം പിങ്കും റെഡും പീച്ചും ഒക്കെ ഇങ്ങനെ ഈ വീഡിയോയിൽ വരുമ്പം ഏകദേശം ഒരുപോലെയൊക്കെ ഇരിക്കും. ഇത് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറാണേ. ഈ ഒരു ചെടി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായത്? നീർമുല്ലയുടെ മിനിയേച്ചറാണ്, വാട്ടർ ജാസ്മിൻ്റെ മിനിയേച്ചർ. നമുക്ക് ബോൺസായി ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ നീർമുല്ല. ഇതിൻ്റെ പൂക്കൾ വളരെ ചെറുതാണ് കേട്ടോ, അങ്ങനെ കൊല കൊലയായിട്ട് തൂങ്ങിക്കിടക്കും. നല്ല സുഗന്ധമുള്ള പൂക്കളാണെങ്കിലും അങ്ങനെ ഒത്തിരി സ്പ്രെഡാവുന്ന സ്മെല്ലല്ല. കാരണം ഇതിൻ്റെ പൂക്കൾ ചെറുതായതുകൊണ്ട് നമ്മൾ പൂവിൻ്റെ അടുത്ത് പോയി മണത്ത് നോക്കേണ്ടി വരും. ഈ ചെടീനെ അങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസം. ഇലയും പൂവൊക്കെ ഭയങ്കര ചെറുതല്ലേ, അപ്പോൾ ഒരു പ്രത്യേക ലുക്കാണ്. ഇതൊരു പ്ലാന്റിന് ഇതിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് നൂറ്റി പത്ത് രൂപയാണ് റേറ്റ്. ഒരു ഇലച്ചെടിയും കൂടെ കാണിച്ച് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഷെഫ്ലോറയാണിത്.
ഇലച്ചെടി എന്ന് വെറുതെ പറഞ്ഞാൽ പോരെ, നല്ല ഭംഗിയുള്ളൊരു ഇലച്ചെടി. ഇതിൽ ക്രീം കളറല്ലേ ഏറ്റവും കൂടുതൽ, അതുകൊണ്ട് തന്നെ നല്ലൊരു തെളിമയുള്ള ചെടിയാണ്. ഒരു ഇടത്തരം വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. അത് മാത്രമല്ല പെട്ടെന്നൊന്നും നശിച്ചു പോകാത്തൊരു ചെടിയുമാണിത്. ഒരു ഇലയൊക്കെ ഉണ്ടായി അത് കൊഴിയാനായിട്ട് കുറേ സമയമെടുക്കും. ഇതൊരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണേ. അപ്പോൾ ഇന്നത്തെ സെയിൽ ലിസ്റ്റിലുള്ള എല്ലാ പ്ലാന്റും ഞാൻ കാണിച്ചു. അപ്പോൾ പ്ലാന്റൊക്കെ വേണ്ടവർ വേഗം വേഗം ഓർഡർ ചെയ്യുക. നമ്മൾ പ്ലാന്റ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും അതുപോലെ തന്നെ പെറ്റ് സർവീസിൻ്റെ വെഹിക്കിൾ വഴിയുമാണ്. ഗൂഗിൾ പേയും ഫോൺ പേയുമാണ് പേയ്മെൻറ്റ് മോഡ്. പ്ലാന്റ് ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് കഴിയുമ്പോൾ സ്ക്രീൻഷോട്ട് അയക്കാനും അതുപോലെ അഡ്രസ്സ് അയച്ചിടാനും ആരും മറക്കല്ല കേട്ടോ. ഓരോ പ്ലാന്റിൻ്റെയും വെറൈറ്റിയും അതുപോലെ അതിൻ്റെ സൈസും അനുസരിച്ചിട്ടാണ് വില വരുന്നത്. ഇന്നത്തെ സെയിൽ ലിസ്റ്റിലെ ഭൂരിഭാഗം പ്ലാന്റും നൂറ് രൂപയുടെ അടുത്തോ അല്ലെങ്കിൽ നൂറ് നൂറിൽ കൂടുതലൊക്കെ റേറ്റുള്ള പ്ലാന്റ്സാണ്. നമുക്ക് കഴിയുന്നതിൻ്റെ പരമാവധി അഡ്ജസ്റ്റ് ചെയ്താണ് ഓരോന്നിൻ്റെയും വിലയിട്ടിരിക്കുന്നത്, നിങ്ങൾക്കും എനിക്കും നഷ്ടം വരാത്ത രീതിയിൽ. എല്ലാവരുടെയും ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങൾ കൂടെ ഉണ്ടാവണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഒന്ന് മാത്രമാണ് ഈ ചാനലിനെ ഇതുവരെയും നടത്തിക്കൊണ്ട് പോകുന്നത്. ഇനിയും ഏറെ മുമ്പോട്ട് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.